മനുഷ്യാവകാശ പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ വാർഷികത്തോടനുബന്ധിച്ച് വരന്തരപ്പള്ളി പഞ്ചായത്തിലെ 22 വാർഡിൽ നിന്നും തെരഞ്ഞെടുത്ത 100 കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
വരന്തരപ്പള്ളി ജനത UP സ്കൂളിൽ നടന്ന പരിപാടി പോലീസ് അക്കാദമി DYSP PB Prashobh ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ചെയർമാൻ സുരേഷ് ചെമ്മനാടൻ അധ്യക്ഷനായി. വരന്തരപ്പള്ളി പോലീസ് SI Rajesh മുഖ്യപ്രഭാഷണം നടത്തി. +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ AS ആരോമൽ മികച്ച ഇംഗ്ലീഷ് ഉച്ചാരണം കൊണ്ട് പ്രവേശനോത്സവ വീഡിയോയിൽ ശ്രദ്ധ നേടുകയും വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രത്യേക അഭിനന്ദനത്തിന് അർഹയാവുകയും ചെയ്ത അതിഥിയെയും ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സന്തോഷ് ഐനിക്കത്തറ പുസ്തക വിതരണോദ്ഘാടനം നടത്തി. സമിതി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് വിജയൻ, ജില്ലാ women's wing president Sindhu Santhosh, vice president Rama Santhosh, Moideen, Bahruddin എന്നിവർ പ്രസംഗിച്ചു.
അപ്പൊ നമ്മുടെ വേലിപ്പാട സ്കൂളിൽ 1 തൊട്ട് 4 വരെ പഠിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ചടങ്ങുകൾ അന്നത്തെ അധ്യാപിക അധ്യാപകന്മാര് സംഘടിപ്പിച്ചിട്ട് ഓരോ വിശിഷ്ട വ്യക്തിത്വങ്ങളെ കൊണ്ടുവരികയും കുട്ടികളെ ഇങ്ങനെ നിരത്തിയിരുത്തുകയും ചെയ്യുമല്ലോ. അപ്പൊ അതില് വർഷങ്ങൾക്ക് മുമ്പ് ഞാനും ഇതുപോലെ ഇരുന്ന ഒരു വ്യക്തിയാണ്. അന്ന് ഈ കസേരയൊന്നുമില്ല.
നിരവധി വർഷങ്ങളായി പൊതു സേവന രംഗത്തും മനുഷ്യാവകാശ പരിസ്ഥിതി സംരക്ഷണ രംഗത്തും നിരവധി പൊതുപ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടുകൊണ്ട് ഈ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ നിയമനിർമ്മാണത്തിലുള്ള കാര്യങ്ങൾ പോലും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു.
സമിതി എന്ന് പറയുമ്പോൾ മനുഷ്യാവകാശത്തിനും പരിസ്ഥിതിക്കും കൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഈ സംഘടന. ഈ സംഘടനയുടെ പ്രവർത്തനം തുടങ്ങിയിട്ട് വർഷങ്ങളായി.
നിങ്ങളും പ്രശോഭ് സാർ വൃത്തിയായിട്ട് പറഞ്ഞു തന്നു. നമ്മള് നൂറോളം ആളുകൾക്ക്, 100-ൽ പരം ആളുകൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന പരിപാടി സംഘടിപ്പിച്ച ഈ മനുഷ്യാവകാശ പ്രവർത്തകരെ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. അത്ര പ്രശംസനീയമായ ഒരു പ്രവൃത്തിയാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്.
ഇങ്ങനെ ഇത്ര 100 കുട്ടികൾക്ക് പഠനോപകരണം വിതരണം ചെയ്യുക പറഞ്ഞ ഒരു ചെറിയ കാര്യമല്ല. എന്തായാലും ഇങ്ങനൊരു ചടങ്ങ് സംഘടിപ്പിച്ചതിൽ ആ ജില്ലാ കമ്മിറ്റിയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഞാനൊരു മനുഷ്യാവകാശ പ്രവർത്തകനായിട്ട് ഒരു 10, 14 കൊല്ലം, 15 കൊല്ലമായി. ഇപ്പോഴും ഈ മനുഷ്യാവകാശ മേഖലകളിൽ ലംഘനങ്ങൾ, എന്ത് ലംഘനങ്ങളാണെങ്കിലും നമ്മളതിൽ ഇടപെടുന്നു.
And a public speaker. I can confidently say that my school has provided me with countless opportunities to grow and excel. At GHSS Mupliyam, we have a vibrant community that fosters creativity, curiosity, and leadership.